Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മൈദ മാവും ബ്രെഡും വെച്ച് നമുക്കൊരു അടിപൊളി ചായക്കടിയായാലോ. അതിനുവേണ്ടി 4 പീസ് ബ്രെഡാണ് എടുത്തത്. അര ഗ്ലാസ് മൈദപ്പൊടിയാണ് എടുത്തത്. പിന്നെ ഒരു വലിയ ഉള്ളി, 2 പച്ചമുളക്, കറിവേപ്പില, 3 അല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചിയാണ്. ഇനി നമുക്ക് ബ്രെഡൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് വൈകുന്നേരം ചായക്ക് കടി കുട്ടികൾക്കൊക്കെ വേഗം പെട്ടെന്ന് നമുക്കാക്കി കൊടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു കടിയാണിത്. ഇനി നമുക്ക് മൈദ മാവിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായി ഇത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ അധികമൊന്നും വെള്ളമാവരുത്. കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നമുക്ക് ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെ റെഡിയാക്കി വെച്ച മസാലകളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ എൻ്റെ കയ്യിലൊരു ഫോണ് പിടിച്ച് ഒരു കൈ കൊണ്ടാണ് ഞാനെല്ലാം ചെയ്യുന്നത്. അതിൻ്റേതായ ഒരു പ്രയാസങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഒരു ചെറിയൊരു കുലുക്കം അങ്ങനെയൊക്കെ ഉള്ളത്. അതെല്ലാവരും ക്ഷമിക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ഒരു ഉള്ളി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊക്കെ നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതുപോലെ നല്ലോണം മാവിൽ മുക്കി മസാലയോട് കൂടി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
എണ്ണ നല്ലോണം ചൂടായതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമുക്കിതൊക്കെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ ഇടാം. വളരെ ടേസ്റ്റിയായ നല്ല മൊരിഞ്ഞ ചായക്കടി റെഡി ആയിട്ടുണ്ട്. അതും മൈദമാവും ബ്രെഡും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കിയതാണ്. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് പെട്ടെന്നൊരു ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചായക്കടിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പുതിയ ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.